വചനമൊഴി ഡിസംബർ ഇരുപത്. വചനഭാഗം മർക്കോസിന്റെ സുവിശേഷം മൂന്ന് മുപ്പത്തൊന്ന് മുപ്പത്തഞ്ച്, ഒന്ന് പത്രോസ് രണ്ട് ഒന്ന് പത്ത്. ഈശോയുടെ സ്വന്തക്കാരാകുവാൻ എന്തു ചെയ്യണമെന്ന കാര്യമാണ് ഇന്നത്തെ സുവിശേഷം നമ്മെ ഓർമ്മിപ്പിക്കുന്നത്. ദൈവത്തിന്റെ ഹിതം പ്രാവർത്തികമാക്കുന്നവരാണ് എൻ്റെ അമ്മയും സഹോദരന്മാരും സഹോദരിമാരും എന്നാണ് ഈശോ പറയുന്നത്. ഈശോയുടെ സ്വന്തമാകുക എന്നാൽ ദൈവത്തിന്റെ ഹിതം പ്രാവർത്തികമാക്കുക എന്ന് സാരം. യോഹന്നാന്റെ സുവിശേഷം ആറ് ഇരുപത്തൊൻപതിൽ ദൈവഹിതമനുസരിച്ചുള്ള പ്രവൃത്തി എന്താണ് എന്ന് വ്യക്തമായി പറയുന്നുണ്ട്. അവിടുന്ന് അയച്ചവനിൽ വിശ്വസിക്കുക. പരിശുദ്ധ അമ്മ ദൈവമാതാവായി തിരഞ്ഞെടുക്കപ്പെട്ടത് അവിടുന്ന് അയച്ചവനിൽ വിശ്വസിച്ചതുകൊണ്ടാണ്. മാർ യൗസേപ്പ് ഈശോയുടെ വളർത്തുപിതാവായത് അവിടുന്ന് അയച്ചവനിൽ വിശ്വസിച്ചതുകൊണ്ടാണ്, അതനുസരിച്ച് പ്രവർത്തിച്ചതുകൊണ്ടാണ്. ഇവരുടെ പക്കലേക്ക് വചന സന്ദേശവുമായി ദൂതനാണ് അയക്കപ്പെടുന്നത് എങ്കിൽ മിശിഹായുടെ മനുഷ്യാവതാരത്തിൽ വചനം തന്നെയാണ് അയക്കപ്പെട്ടത്. പിതാവ് പുത്രനെ തന്നെ ലോകത്തിലേക്ക് അയച്ചു. യോഹന്നാൻ മൂന്ന് പതിനേഴ്. അത് നാം അവനിൽ വിശ്വസിക്കേണ്ടതിനും അതുവഴി നിത്യജീവൻ പ്രാപിക്കേണ്ടതിനും വേണ്ടിയാണ്. യോഹന്നാൻ ഇരുപത് മുപ്പത്തൊന്ന്. വിശ്വസിക്കുക എന്ന് പറഞ്ഞാൽ മിശിഹായിൽ ജീവിക്കുക എന്നാണ്. വിശ്വസിക്കുക എന്നത് ഒരു പ്രവൃത്തിയാണ്, ജീവിതത്തിലൂടെ യാഥാർത്ഥ്യമാകേണ്ടതാണ്. ദൈവഹിതമനുസരിച്ച് പ്രവർത്തിക്കുക എന്ന് പറഞ്ഞാൽ വിശ്വസിക്കുകയാണ്. വിശ്വാസവും പ്രവൃത്തിയും എത്രമാത്രം ഒന്നിച്ചു പോകേണ്ട കാര്യമാണ് എന്ന് തിരുവചനം നമ്മെ ഓർമ്മിപ്പിക്കുന്നു. പത്രോസ് ശ്ലീഹായുടെ ലേഖനത്തിലൂടെ പ്രബോധിപ്പിക്കുന്നത് സത്യവിശ്വാസത്തിൽ നിന്ന് വ്യതിചലിപ്പിക്കപ്പെടുന്ന വ്യാജപ്രവാചകന്മാരെ കുറിച്ച് ജാഗ്രത പുലർത്താനാണ്. അക്കൂട്ടർ വിനാശകരമായ ചിന്താധാരകൾ കൊണ്ടുവരികയും നാഥനെ നിഷേധിക്കുകയും സത്യത്തിന്റെ മാർഗത്തെ നിന്ദിക്കുകയും ചെയ്യും. മിശിഹായുടെ ദൈവത്വത്തെ നിഷേധിക്കുന്ന വ്യാജപ്രവാചകർ അക്കാലത്തുണ്ടായിരുന്നു. അവരെ സൂക്ഷിക്കുവാനാണ് പത്രോസ് ശ്ലീഹ ഓർമ്മിപ്പിക്കുന്നത്. ഇന്നും സത്യത്തിന്റെ മാർഗത്തിൽ നിന്നും വ്യതിചലിപ്പിക്കുന്ന, മിശിഹായുടെ ദൈവത്വം നിഷേധിക്കുന്ന സിദ്ധാന്തങ്ങളും പ്രസ്ഥാനങ്ങളുമുണ്ട്. അവരുടെ പ്രബോധനങ്ങളെ സൂക്ഷിക്കണം എന്ന ശ്ലീഹായുടെ ഉപദേശം നമുക്ക് സ്വീകരിക്കാം. സത്യദൈവമായ മിശിഹായിലുള്ള വിശ്വാസം ഏറ്റുപറഞ്ഞ് അവിടുത്തെ അനുകരിച്ച് നമുക്ക് ജീവിക്കാം. മിശിഹായുടെ കൃപ നമുക്ക് സമർത്ഥമായി ഉണ്ടാകട്ടെ. ഈശോയിൽ സ്നേഹപൂർവം കുറ്റിയാനിക്കൽ സെബാസ്റ്റ്യനച്ചൻ.